ഹായ് ഹലോ നമസ്കാരം, Anika Designs അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഓഫർ സെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്, എല്ലാവർക്കും അറിയാം. അപ്പൊ ഇപ്പൊ അതേ കൊണ്ടുവന്നിരിക്കുന്ന കോട്ടൺ കളക്ഷൻസിൽ 199-ന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. സാധാരണക്കാർ ഒരുപാട് പേര് നോക്കിയിരിക്കുന്ന ഒരു എന്താ പറയുക റേറ്റ് ആണ് ഈ 149, സോറി 199, 299 എന്നൊക്കെ പറഞ്ഞത്. അപ്പൊ ഇപ്പൊ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് 199-ന്റെ കളക്ഷൻസ് ആണ്. കോട്ടൺ കളക്ഷൻസ് ആണ്. 46 47 ലെങ്ത്തിൽ മീഡിയം തൊട്ട് 5XL size വരെ കേട്ടോ. 3XL അല്ല, അപ് ടു 5XL വരെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാ കളറും എല്ലാ സൈസും അവൈലബിൾ ആകണം എന്നില്ല. പൊടിയുണ്ട് കേട്ടോ. കോട്ടൺ നമ്മൾ അത്രയും ബൾക്ക് ഇങ്ങോട്ട് എടുത്തപ്പോൾ നല്ല രീതിയിൽ പൊടി വരുന്നുണ്ട്. എന്ന് വെച്ചാൽ തുണിക്കകത്തൊരു പൊടി ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം. ഒത്തിരി പാറ്റേൺസ് ഉണ്ട്, അതുകൊണ്ട് വേഗം വേഗം കണ്ടുപോകാം. 199 ഫ്രീ ഷിപ്മെന്റ് ആണ്. കോട്ടൺ കളക്ഷൻസ് ആണ്. എന്താ പറയുക, വാഷബിൾ ആണ്, ഡ്യൂറബിൾ ആണ്. നിങ്ങൾക്ക് എന്താ ഡെയിലി ജോലിക്ക് പോകണവർക്ക്, ഓഫീസിൽ പോകണവർക്ക്, അല്ലെന്നുണ്ടെങ്കിൽ എന്താ പറയുക ടീനേജേഴ്സിനും ഇടാൻ പറ്റുന്ന രീതിയിലുള്ള കിടിലൻ കളക്ഷൻസ് ആണ്. സ്ട്രൈപ്സ് ആണ് പാറ്റേൺ വരുന്നത് കേട്ടോ. അപ്പോൾ 199 ഫ്രീ ഷിപ്മെന്റ് ആണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. 199 ഫ്രീ ഷിപ്മെന്റ് ആണ്. സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. ഞാൻ വർത്തമാനം പറഞ്ഞ സമയം കളയുന്നില്ല, കാരണം ഞാൻ പറഞ്ഞില്ല ഒത്തിരി പാറ്റേൺസ് കാണിക്കാനുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. 199 ഫ്രീ ഷിപ്മെന്റ് ആണ്. Anika Designs 3 WhatsApp നമ്പറാണുള്ളത്. ഏതിൽ മെസ്സേജ് അയച്ചാലും മതിയാവും കേട്ടോ. തുണിയിലെ പൊടി ഭയങ്കരമായിട്ട്. ഓക്കെ, നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഇതിലെ ഗോൾഡൻ സ്ട്രൈപ്സ്, സിൽവർ സ്ട്രൈപ്സ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. സ്ലിറ്റ് ടോപ്പാണ്. Medium to 3XL size available ആണ്. കൃത്യമായി സൈസ് സോറി 5XL size available ആണ്. കൃത്യമായി സൈസ് പറഞ്ഞ് വാങ്ങിക്കുക, because size ഇഷ്യൂവിൽ റിട്ടേൺ പോസിബിൾ അല്ല. ഡാമേജ് ഇഷ്യൂസിൽ മാത്രമേ നമുക്ക് റിട്ടേൺ പോസിബിൾ ഉള്ളൂ. കൃത്യമായ ഓപ്പണിംഗ് വീഡിയോട് കൂടിയിട്ട് തന്നെ നിങ്ങൾ റിട്ടേൺ റിക്വസ്റ്റ് തരിക കേട്ടോ. കാരണം പല സ്ഥലത്ത് പോയി വരുന്ന പ്രോഡക്റ്റ് ആണ് നിങ്ങളുടെ കയ്യിലെത്തുന്നത്. വിത്തൗട്ട് ഡാമേജ് ആണ് എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി തീർച്ചയായിട്ടും ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. അതിലൊന്നും ആരും കോംപ്രമൈസ് ചെയ്യരുത്. സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക കേട്ടോ. അടുത്തത് ഗ്രീൻ ഷെയ്ഡ് ആണ്. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. 199 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അടിപൊളി ആയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡ് ആണ്. നല്ല രസമുണ്ട് കേട്ടോ. സൂപ്പർ ആയിട്ടുണ്ട്. സ്ലിറ്റഡ് ടോപ്സ് ആണ്. നമുക്ക് ഞാൻ പറഞ്ഞ പോലെ ഡെയിലി ഓഫീസിലൊക്കെ ഇടാൻ പറ്റിയ കളക്ഷൻസ് ആണ് കേട്ടോ. 199 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. മസ്റ്റ് ബൈ ഐറ്റം, ആരും വാങ്ങിക്കാതെ പോകരുത്. അത്രയും നല്ല കളക്ഷൻസ് ആണ്. 299 Anika Designs കളക്ഷൻസ് ആയിരുന്നത്. ഇപ്പോൾ വന്നിട്ട് 199 ഫ്രീ ഷിപ്മെന്റിലാണ് Anika Designs കൊണ്ടുവന്നിട്ടുള്ളത്. രാവിലെ മുതൽ 4-5 വീഡിയോ കഴിഞ്ഞിട്ടോ, അപ്പോൾ തന്നെ എൻ്റെ റിലേ പോയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ആകെപ്പാടെ ഒരു കോംപ്ലിക്കേഷൻസ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ട്. 199 ഫ്രീ ഷിപ്മെന്റ് ആണ് കേട്ടോ. പിന്നെ എന്താണ് ഓഫർ സെയിലിൽ നിങ്ങളുടെ എന്താ പറയുക, ഇന്ന പാറ്റേൺ കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കോമന്റ് ഇട്ടാലും ഞാൻ ചിലപ്പോൾ ഇത് കാണുന്നത് വീഡിയോസൊക്കെ കഴിഞ്ഞതിന് ശേഷമായിരിക്കും. അപ്പോൾ എന്തായാലും ഓൾറെഡി ഞാൻ പറഞ്ഞില്ലേ ഇത്ര ദിവസത്തേക്കുള്ള ഓഫറിൻ്റെ വീഡിയോസ് ഞാൻ എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ പിന്നെ എന്താ പറയുക, നമുക്ക് റിക്വയർമെന്റ്സും ഡിമാൻഡ്സും ചോദിക്കുന്നത് വെറുതെ ആയിപ്പോ, ഞാൻ വെറുതെ കമന്റ് കൂട്ടാൻ വേണ്ടിയിട്ടെന്നുള്ള രീതിയിലായിപ്പോ, അതുകൊണ്ട് അതിലാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഞാൻ പറഞ്ഞില്ലേ, ഡെഡ് സ്റ്റോക്ക് ഇരിക്കുന്ന ഐറ്റംസ് ആർക്കെങ്കിലും ഒക്കെ ഉപകാരപ്പെടട്ടെ എന്ന് മാത്രമേ വിചാരിക്കുന്നുള്ളൂ. കാരണം ഒരുപാട് പേർക്ക് എന്താ എപ്പോഴും നമ്മുടെ ഒരു റേറ്റ് അല്ലെങ്കിൽ എന്താ പറയുക സാധാരണക്കാർക്ക് എപ്പോഴും ഒന്നും അങ്ങനെ വാങ്ങിക്കാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ ഈ ഒരാഴ്ച ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളുടെ കയ്യിൽ 2000 രൂപ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് 5 പാറ്റേൺസിൽ ഏറ്റവും അടിപൊളി കളക്ഷൻസ് വാങ്ങിക്കാൻ പറ്റും. അത്രയും നല്ല ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതേ ഒരു ക്രീമി ഷെയ്ഡാണ്, നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. 5XL ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഇത് 5XL ആണ്. 5 എന്നെ പോലെ രണ്ടുപേർക്കും കൂടി 5XL അല്ലേ? ആക്ച്വലി എൻ്റെ കറക്റ്റ് ഫിറ്റ് എന്ന് പറയുന്നത് XS ആണ് കേട്ടോ. ഏതാ ബ്രാൻഡ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ XS ആയിരിക്കും എനിക്ക് കറക്റ്റ് ഫിറ്റ് വരുന്നത്. പിന്നെ കോട്ടണൊക്കെ ആണെങ്കിൽ ഒന്ന് ചുരുങ്ങും XS, പിന്നെ അപ്പം എനിക്ക് സ്മോൾ ആയിരിക്കും കറക്റ്റ് ആവുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. 199 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. ഏകദേശം 20ഓളം പാറ്റേൺസ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കൺഫ്യൂഷൻ അടിക്കും. എന്തായാലും പറ്റുന്നവർ ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ഒക്കെ ഡിഫറെൻ്റ് ആയിട്ട് പാറ്റേൺസ് വാങ്ങിച്ചോളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഡെയിലി യൂസ് ചെയ്യാനും അല്ലെങ്കിൽ ഓഫീസിലൊക്കെ വെയർ ചെയ്തിട്ട് പോകാനും ഒക്കെ പറ്റുന്ന കിടിലൻ പാറ്റേൺസ് ആണ്. നല്ല ഭംഗിയുണ്ട്. 199 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്വാളിറ്റിയിലൊന്നും നിങ്ങളൊന്നും എന്താ പറയുക വിചാരിക്കേണ്ട. നല്ല ക്വാളിറ്റി പ്രോഡക്ട്സ് ആണ്. പ്രോഡക്റ്റ് നിങ്ങളുടെ കയ്യിലെത്തുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അത്രയും നല്ല നല്ല മെറ്റീരിയലാണ്. പിന്നെ ഇരുന്ന് നശിച്ചു പോകണ്ടല്ലോ, ആർക്കെങ്കിലും ഒക്കെ ഉപകാരപ്പെടട്ടെ എന്ന് മാത്രമേ വിചാരിക്കുന്നുള്ളൂ. എല്ലാ പാറ്റേൺസും എല്ലാ സൈസും അവൈലബിൾ ആകണം എന്നില്ല. നിങ്ങളുടെ സൈസ് നമ്മുടെ പിള്ളേരുടെ അടുത്ത് പറഞ്ഞാൽ അവൈലബിൾ ആയിട്ടുള്ള പ്രോഡക്റ്റിന്റെ ഫോട്ടോസ് എന്ന് വെച്ചാൽ വേറെ ചെയ്തിട്ടുള്ള ഫോട്ടോസ് ഒന്നുമില്ല. ജസ്റ്റ് നമ്മൾ എന്താ പറയുക ഫ്ലോറിലോ ടേബിളിലോ വെച്ചിട്ടുള്ള ഫോട്ടോസ് അവർ ഷെയർ ചെയ്ത് തരും. അതുവഴി നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. ഇത്രയും പാറ്റേൺസ് ആണ് Anika Designs നിങ്ങൾക്ക് വേണ്ടി 199 free ഷിപ്മെന്റിന് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ താഴെ കമന്റ് ബോക്സിൽ റൈറ്റ് ഡൗൺ ചെയ്യാൻ മറക്കണ്ട. ഈയിടെയായിട്ട് ഞാൻ എന്താ കമന്റ്സ് ഒക്കെ വായിക്കുന്നുണ്ട്, പക്ഷേ റിപ്ലൈ തരാൻ കുറെ കുറെ ഡിലേ ആവുന്നുണ്ട്. എനിക്കറിയാം തിരക്കുകളാണ്, എന്ത് പറയാനാണ്, വെക്കേഷനൊക്കെ അല്ലേ, അതുകൊണ്ട് അതിൻ്റെതായ തിരക്കുകളും കാര്യങ്ങളും ഒക്കെയാണ്. എന്തായാലും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ കോമന്റ്സ് ഒക്കെ താഴെ തീർച്ചയായിട്ടും ഈവൻ ഒരു സ്മൈലി ആണെങ്കിൽ പോലും പേസ്റ്റ് ചെയ്തിട്ട് പോകാൻ മറക്കരുത്. നമുക്ക് തമ്മിലുള്ള കമ്മ്യൂണിക്കേഷന് പറ്റിയ ഒരു സ്പേസ് ആണ് നമ്മുടെ കമന്റ് ബോക്സ് എന്ന് പറയുന്നത്. അതുപോലെ Anika Designs ഇൻസ്റ്റാ പേജും FB പേജും ഫോളോ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ.